നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കണ്ട മാതൃകാ മുഖ്യമന്ത്രി, ചികിത്സയിൽ ഒന്നാമത് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക, സ്വന്തം ചികിത്സയ്ക്കായി അമേരിക്കയ്ക്ക് പറക്കുക, ഒരു ചെറിയ സ്പാനറിങ് എടുത്ത് ഇപ്പൊ ശരിയാക്കി തരാം എന്ന കുതിരവട്ടം പപ്പുവിന്റെ ഒരു സിനിമാ ഡയലോഗ് മലയാളി ഇപ്പോഴും ഓർത്തോർത്ത് ചിരിക്കാറുണ്ട്. ഈ ഡയലോഗിന്റെ അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ പോക്ക്. കേരളം ഭരിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നണി ജനങ്ങളെ വലയിൽ വീഴിച്ച ഒരു പരസ്യമുണ്ട്, LDF വരും എല്ലാം ശരിയാകും എന്നത്. LDF വന്നു, എന്തൊക്കെയാണ് ശരിയായത് എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് മാത്രം ഒന്നും പിടികിട്ടുന്നില്ല. കേരളത്തിലെ ആരോഗ്യരംഗം വൻ കുതിപ്പിലും വികസനത്തിലുമാണ്. നമ്മുടെ ചികിത്സാ മേഖല ലോകത്തിന് തന്നെ മുന്നിലാണ് എന്നൊക്കെയാണ് മന്ത്രിമാരും ഇടത് നേതാക്കളും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോഴാണ് ഓപ്പറേഷൻ ചെയ്യാൻ കത്രിക പോലും ഇല്ല എന്ന് ഒരു ഡോക്ടർ പറയുന്നതും കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരണപ്പെടുകയും ചെയ്ത സംഭവം ഉണ്ടായത്. ഇത്തരം സംഭവങ്ങൾ സ്വാഭാവികമായി വരുന്നതാണെന്നും ഇത് ആരോഗ്യമന്ത്രി മനഃപൂർവ്വമായി ഉണ്ടാക്കുന്നതാണെന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. കോട്ടയത്ത് മരണപ്പെട്ടത് തികച്ചും ദരിദ്ര കുടുംബത്തിലെ അംഗമായ സ്ത്രീയാണ്. ആ കുടുംബിനിയായിരുന്നു ആ വീടിന്റെ ആശ്രയം. അങ്ങനെ ഒരാൾ അപകടത്തിൽ മരണപ്പെട്ടാൽ അവരുടെ വീട്ടിലെത്തി ഒന്ന് ആശ്വസിപ്പിക്കുവാൻ ആരോഗ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. മരണസംഭവവും സംസ്കാരവും കഴിഞ്ഞപ്പോൾ സ്വന്തം ഫേസ്ബുക്കിലൂടെ മരണപ്പെട്ടവരുടെ കുടുംബത്തിനൊപ്പം സർക്കാരുണ്ട് എന്ന് ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പ് നിരത്തി മാന്യത അഭിനയിക്കുകയായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇത് ഇവിടെ നിൽക്കട്ടെ. ഒരു പ്രദേശത്തെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായത്. ഈ ദുരന്തത്തിൽ ഒരാൾ മരണപ്പെടുകയും ഇതിന് കാരണമായത് സർക്കാർ സംവിധാനത്തിന്റെ തകരാറുകളാണ് എന്ന പരാതി ഉണ്ടായത് എല്ലാവരും അറിഞ്ഞതാണ്. അങ്ങനെ എല്ലാ പതിവുകൾക്കും അപ്പുറമുള്ള പ്രതിഷേധമാണ് ഈ സംഭവത്തിന്റെ പേരിൽ കേരളത്തിൽ ഉയർന്നത്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന ധാരണയോടുകൂടി കേരളത്തിന്റെ ഭരണാധിപനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് വിമാനം കയറിയ വാർത്തയാണ് പുറത്തു വന്നത്. മുഖ്യമന്ത്രി ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഏറ്റവും നല്ല ചികിത്സ ലഭിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്നാൽ ആരോഗ്യരംഗത്ത് ഒന്നാമത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെ കേരളം വിട്ട് അമേരിക്കയിലേക്ക് ചികിത്സിക്കാൻ പോകുന്നതിൽ എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് ജനം വിശ്വസിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല ഒരു മുഖ്യമന്ത്രി വിദേശത്ത് ചികിത്സയ്ക്ക് പോകുന്നത്. ഈ കാര്യത്തിൽ രാഷ്ട്രീയമായ വ്യത്യാസമൊന്നും തന്നെയില്ല. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടാണ് ആദ്യമായി വിദേശത്ത് ചികിത്സ തേടി പോയത്. പിന്നീട് മുഖ്യമന്ത്രിയായ C അച്യുതമേനോനും. ഇവർ പക്ഷെ പോയത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ റഷ്യയിലേക്കായിരുന്നു. പിന്നീട് ചികിത്സ തേടി രാജ്യം വിട്ട് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരും നേതാക്കളും റഷ്യയിലേക്ക് പോയില്ല. കാരണം 1990 കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസം തകരുകയും റഷ്യ ഇല്ലാതാവുകയും ചെയ്തു. 2000-ൽ VS Achuthanandan അമേരിക്കയിൽ പോയി ചികിത്സിച്ചു. കോൺഗ്രസ് നേതാക്കളും മുഖ്യമന്ത്രിമാരും ഈ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല.
K Karunakaran, AK Antony, Oommen Chandy തുടങ്ങിയവരെല്ലാം അമേരിക്കയിൽ ചികിത്സയ്ക്കായി പോയിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം ഇവിടുത്തെ ചികിത്സ കൊണ്ട് രോഗം ഭേദപ്പെടാതെ മരണത്തിലേക്ക് എത്തിയാലും മുഖ്യമന്ത്രിമാരും നേതാക്കന്മാരും വിദേശത്തേക്ക് പറന്ന് എങ്ങനെയെങ്കിലും ആയുസ് നിലനിർത്താൻ രാഷ്ട്രീയ ഭേദമില്ലാതെ ശ്രമിക്കുകയാണ്. പുറത്തു വന്നിട്ടുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ 2021-ന് ശേഷം ചികിത്സയ്ക്കായി 78 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. 2018-ലാണ് പിണറായി വിജയൻ ആദ്യമായി വിദേശ ചികിത്സയ്ക്ക് പോകുന്നത്. പിന്നീട് ചികിത്സയ്ക്ക് വേണ്ടി 4 തവണ വിദേശത്ത് പോയി. ഇപ്പോൾ അമേരിക്കയിലേക്ക് പോയിരിക്കുന്നതും തുടർ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. ഭാര്യ കമലയും പിണറായിക്കൊപ്പം യാത്ര തിരിച്ചിട്ടുണ്ട്. അവിടെ ഒരാഴ്ചത്തെ ചികിത്സ ഉണ്ടാകും എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മറ്റു പല മുഖ്യമന്ത്രിമാരെയും പോലെ പിണറായി വിജയനും വിദേശത്ത് പോയി ചികിത്സ നടത്തി ആരോഗ്യവാനായി തിരികെ വരട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങൾ മുന്നിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി ആവർത്തിച്ചു പറയുന്നതും CPM-ന്റെ അടക്കം ഇടതുപക്ഷ നേതാക്കൾ ഏറ്റുപറയുന്നതും ഏത് വേദിയിലും മുഖ്യമന്ത്രി പ്രാധാന്യത്തോടെ പ്രസ്താവിക്കുന്നതുമായ കാര്യമാണ് ആരോഗ്യ ചികിത്സാ രംഗത്ത് കേരളം നേടിയ ഒന്നാം സ്ഥാനത്തെക്കുറിച്ച്. ഇത്തരത്തിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വരെ എല്ലാ സൗകര്യവുമുള്ള കേരളത്തിലെ ചികിത്സാ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താതെ സ്വന്തം ചികിത്സയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ പോയത് എന്തുകൊണ്ടാണ് എന്ന് ജനം ചോദിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ ചികിത്സ ഒരു കാര്യം വെളിപ്പെടുത്തുകയാണ്. ഏറ്റവും ഫലപ്രദമായ ചികിത്സ ലഭിക്കണമെങ്കിൽ കേരളത്തിൽ നടക്കില്ല എന്ന വെളിപ്പെടുത്തലാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. പറയാതെ പറയുകയാണ്, എല്ലാ ചികിത്സയും കൃത്യമായി നടക്കുമായിരുന്നു എങ്കിൽ പിണറായിക്ക് അമേരിക്കയിലേക്ക് പറക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ അവകാശമാണ് എന്ന് കണക്കാക്കി മാറ്റിവെച്ചാൽ മറ്റൊരു ചോദ്യം കൂടി കേരളത്തിലെ ജനങ്ങൾ ഉയർത്തുകയാണ്. അത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തവും നിരപരാധിയുടെ മരണവും സംബന്ധിച്ചാണ്. ഈ സംഭവം നടക്കുമ്പോൾ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും എല്ലാം അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ ആരെയോ ബോധ്യപ്പെടുത്താൻ എന്ന രീതിയിൽ പാഞ്ഞു വന്ന് അതേ വേഗത്തിൽ പാഞ്ഞുപോയ മുഖ്യമന്ത്രിക്ക് നിരപരാധിയായ ഒരു ദരിദ്ര സ്ത്രീ മരണപ്പെട്ടപ്പോൾ അവരുടെ വീട്ടിലെത്തി ബന്ധുക്കളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ സമയം കണ്ടെത്താമായിരുന്നു. മുഖ്യമന്ത്രി അമേരിക്കൻ യാത്രയുടെ തിരക്കിൽ പാഞ്ഞു പോയതാണെങ്കിൽ പോലും ആരോഗ്യമന്ത്രിയോട് ആ വീട്ടിൽ എത്തുന്നതിന് നിർദ്ദേശമെങ്കിലും നൽകാമായിരുന്നു. ഇതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, സർക്കാർ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ മൂലം ഒരു സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തെ തള്ളിപ്പറയുകയും എല്ലാം മറച്ചുവെച്ചുകൊണ്ട് കേരളത്തിലെ ആരോഗ്യമന്ത്രിയും ആരോഗ്യവകുപ്പും ഉഗ്രൻ ഭരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ന്യായീകരിക്കാൻ CPM നേതാക്കൾ തയ്യാറായി എന്നതും ജനങ്ങളെ ആക്ഷേപിക്കുന്നതിന് തുല്യമായി എന്ന് പറയേണ്ടി വരികയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നത് സംസ്ഥാനത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും ജീവനും വലിയ വിലയുണ്ട്. സർക്കാർ സംവിധാനങ്ങളുടെ പരമാവധി ഉപയോഗപ്പെടുത്തി ആരോഗ്യം നിലനിർത്താൻ ഏത് മുഖ്യമന്ത്രിക്കും അവകാശമുണ്ട്. അത്തരത്തിലുള്ള അവകാശം ഉപയോഗപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയത് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ജനങ്ങൾക്കായി ഭരണം നടത്തുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തെ ഞെട്ടിച്ച ഒരു ദുരന്തവും മരണവും നടന്നപ്പോൾ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാതെ സ്വന്തം കാര്യമാണ് പരമപ്രധാനം എന്ന രീതിയിൽ എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് വിമാനം കയറിയതിൽ എന്ത് ന്യായം നിരത്തിയാലും മനസാക്ഷിക്ക് മുമ്പിൽ അത് ശരി എന്ന് അംഗീകരിക്കാൻ കഴിയില്ല എന്നത് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.